ലോകം നമ്മളിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടാണ് ശരി എന്ന് വരുന്നു. ഏറ്റവും ശക്തമായ ഇരുമ്പൊലക്ക പോലെയുള്ള നിയമങ്ങൾ ഉള്ളത് എവിടെയാണ്? മതം പാടില്ല എന്ന് പറയുന്ന രാഷ്ട്രങ്ങളിൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടക്കുന്ന രാജ്യം ചൈനയാണ്. നിവൃത്തിയില്ല, ക്രിമിനൽസും അവരുടെ ക്രൈംസും കൊണ്ട് യാതൊരു രക്ഷയുമില്ല. ഏറ്റവും കൂടുതൽ ഡെത്ത് പെനാൾട്ടി, തൂക്കിക്കൊല്ലലും വെടിവെച്ച് കൊല്ലലും നടക്കുന്നത്, പോയിസൺ ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് കൊലകൾ നടക്കുന്നത് ചൈനയിലാണ്. മറ്റേ രാജ്യം ഉത്തര കൊറിയ. കഴിഞ്ഞ കൊല്ലമോ അതിന്റെ തൊട്ട് മുമ്പത്തെ കൊല്ലമോ ആണെന്ന് തോന്നുന്നു, ഫെബ്രുവരി 10 മുതൽ ഒരു 4-5 ദിവസം അവിടെ ചിരിക്കാനോ കരയാനോ പോലും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ചിരിച്ചു എന്ന് തെളിഞ്ഞാൽ ശിക്ഷ, കരഞ്ഞു എന്ന് തെളിഞ്ഞാൽ ശിക്ഷ. വളരെ വിചിത്രമായ നിയമങ്ങളാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് ഫിൻലാൻഡിലാണ്. എല്ലാം മതരഹിതമായ നിരീശ്വരവാദികളുടെ രാജ്യങ്ങൾ. പക്ഷേ ലോകത്ത് ഒരു പോലീസിന്റെയോ ഒരു സൈന്യത്തിന്റെയോ ഒരു ഭടന്റെയോ ഒരു ബ്രൂട്ടാലിറ്റിയുടെയോ ആവശ്യമില്ലാത്ത വിധം ഒരു പോലീസ് പോലുമില്ലാതെ മുന്നോട്ട് പോയിരുന്ന നഗരങ്ങളുണ്ട്. ഇന്ത്യയിലും ഒരു നഗരമുണ്ടായിരുന്നു, തമിഴ്നാട്ടിലെ കായൽപട്ടണം. കായൽപട്ടണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതായിരുന്നു. കാരണം കായൽപട്ടണം സൂഫികളുടെ പട്ടണമായിരുന്നു. ഒരു കാലത്ത് ബഗ്ദാദ് സൂഫികളുടെ പട്ടണമായിരുന്നു. രാഷ്ട്രീയ ഇസ്ലാം പിടിമുറുക്കിയപ്പോഴാണ് ബഗ്ദാദ് പട്ടാളത്തിന്റെ ബ്രൂട്ടിന്റെ ബൂട്ടിന്റെ ചുവട്ടിലേക്ക് ഞെരിഞ്ഞമർന്നത്. തരീം, യമനിലെ തരീം പോലീസില്ലാത്ത നഗരമായിരുന്നു. ഏതൊക്കെ നഗരങ്ങളിലാണോ സൂഫി ഇസ്ലാമിന്റെ ആധിപത്യം ഉണ്ടായത്, ആ നഗരങ്ങളിൽ പോലീസ് ഉണ്ടായിരുന്നില്ല, പട്ടാളം ഉണ്ടായിരുന്നില്ല. മദീനയിൽ അതിന്റെ ഏറ്റവും സുമോഹനമായ ഉദാഹരണം. ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ പാരമ്പര്യം. ആ പാരമ്പര്യം എന്നും എവിടെയും ബാക്കിയുണ്ടാകണം. പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ സാമൂഹികമായി വ്യക്തികളെ നിയന്ത്രിക്കുന്ന സിസ്റ്റം ഉണ്ടാകണം. ഒരു കാര്യം കൂടി, ഇവിടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് റാഗിങ്ങിന്റെ വാർത്ത വന്നപ്പോൾ നമ്മൾ പഴയ പല റാഗിങ് വാർത്തകളും ചാനലുകൾ പുറത്തിട്ടു. 24-ന്റെ ഹാഷിം താജൊക്കെ കിടന്ന് വിലപിക്കുകയാണ് തക്ക് ഡയലോഗുകളിലൂടെ. എന്തേ പരിഹാരമാകുന്നില്ല?
ഒരു മാസം മുമ്പല്ലേ വൈത്തിരിയിലെ സിദ്ധാർത്ഥിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ ചർച്ച ചെയ്തത്. നിയമം നിയമത്തിന്റെ വഴിക്ക്, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരുടെ വഴിക്ക്, ക്രിമിനൽസ് അവരെ വഴിക്ക്. പൊതുജനമിതാ കരയുന്നു, തേങ്ങുന്നു, വിലപിക്കുന്നു, പരിഹാരമുണ്ടാവുന്നില്ല. കാലടി മുതൽ തലമുടി വരെ കോമ്പസ് കൊണ്ട് കുത്തി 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 കൊല്ലാക്കുല ചെയ്യുമ്പോഴും ഈ കുരുന്നിന്റെ, ഈ കുട്ടിയുടെ ആർത്തനാദവും ഈ കുട്ടിയുടെ പ്രാണവേദനാർത്ഥമുള്ള ആ വിലാപവും കേൾക്കവയ്യാതെ കൈകൊട്ടിച്ചിരിച്ച് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സാഡിസ്റ്റുകളായിട്ടുള്ള ഒരു തലമുറ വളർന്നു വരുമ്പോ ഇരുമ്പുലക്ക പോലെയുള്ള നിയമം കൊണ്ട് അതിനെ മറികടക്കാൻ സാധിക്കുമെന്നുള്ളത് വ്യാമോഹം മാത്രമാണ്. പോലീസിംഗ് കൊണ്ടോ ഏറ്റവും ശക്തിമത്തായ ലീഗലൈസിംഗ് കൊണ്ടോ അവരെ നിയന്ത്രിക്കാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം അതൊരു മനോഭാവത്തിന്റെ പ്രശ്നമാണ്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ആയിക്കൂടാ എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ. ഞങ്ങൾക്ക് എന്തുകൊണ്ട് അങ്ങനെ ആയിക്കൂടാ? ആധിപത്യമുള്ളവരുടെ ശരിയാണ് ലോകത്തിന്റെ ധാർമ്മികമായ ശരികളുടെ പാരാമീറ്റർ എന്ന് വിശ്വസിക്കുന്ന സ്വതന്ത്ര ചിന്തയിൽ ഈ റാഗിംഗ് അങ്ങനെ തെറ്റാകും. സ്വതന്ത്ര ചിന്തയുടെ അല്ലെങ്കിൽ ലിബറലിസത്തിന്റെ മോറൽ കൺസെപ്റ്റിലെ ഏത് പാരാമീറ്റർ, ഏത് മാനദണ്ഡം അനുസരിച്ചുകൊണ്ടാണ് റാഗിംഗ് തെറ്റാവുന്നത്? കാരണം ആധിപത്യമുള്ളവരുടെ ശരിയാണ് സമൂഹത്തിലെ ശരി എന്ന് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് നാസ്തികത. അപ്പൊ അവരെ നിയന്ത്രിക്കാൻ ആത്മീകമായിട്ടുള്ള വഴിയാണ് അവലംബം. ധാർമ്മികമായിട്ടുള്ള മരണഭയം, പരലോകഭയം.